വാഹന നിയമങ്ങൾ ലംഘിച്ച് വീഡിയോ ചിത്രീകരിച്ച സംഭവത്തിൽ വ്ളോഗർ സഞ്ജു ടെക്കിക്കെതിരെ വീണ്ടും നടപടി. യൂട്യൂബ് വരുമാനം മുഴുവനും കണ്ടുകെട്ടാൻ എൻഫോഴ്സ്മെന്റിന്റെ നീക്കം നടക്കുന്നതായി ഗതാഗത വകുപ്പ് മന്ത്രി KB Ganesh Kumar പറഞ്ഞു. ഒപ്പം ടിപ്പർ ലോറികളുടെ അമിത വേഗതയ്ക്കെതിരെയും നടപടി സ്വീകരിക്കുമെന്നും മന്ത്രി പറഞ്ഞു.
കേരളത്തിൽ ആദ്യമായിട്ടാണെന്ന് തോന്നുന്നു ഒരാളുടെ ലൈസൻസ് പരിപൂർണമായും അവസാനിപ്പിക്കുന്നത്. ഇനി അയാൾക്ക് ഇന്ത്യയിൽ എവിടെയും വണ്ടി ഓടിക്കാൻ പറ്റില്ല. മാത്രമല്ല, അടുത്ത ഘട്ടത്തിലേക്ക് കടക്കുന്നത്. ഇതുവരെ യൂട്യൂബിൽ നിർത്തിയ പണം എൻഫോഴ്സ്മെന്റ് കൊണ്ട് പിടിച്ചെടുപ്പിച്ചു. Prevention of Money Laundering Act, കള്ളപ്പണം വെളുപ്പിക്കുന്ന ആക്ട് പ്രകാരം നിയമലംഘനം നടത്തി. ആ നിയമലംഘനം പ്രദർശിപ്പിച്ചും അതിലൂടെ പണം ഉണ്ടാക്കിയാൽ ആ പണം പിടിച്ചെടുക്കാൻ ഗവൺമെന്റിന് അധികാരമുണ്ട് എന്നാണ്. അപ്പൊ യൂട്യൂബിനോട് പറയും, ഇയാളെ ബാൻ ചെയ്യാൻ പറയും. മാത്രമല്ല, യൂട്യൂബിൽ നിന്ന് എത്ര രൂപ കൊടുത്തു എന്ന് കണക്കാക്കും. ആ പണം ഇയാളുടെ അക്കൗണ്ടിൽ നിന്നോ അല്ലെങ്കിൽ വസ്തുക്കളിൽ നിന്നോ സ്ഥാപന ജംഗമങ്ങളിൽ നിന്നോ ജപ്തി ചെയ്ത് പോകും. ഇനി ഒരുത്തൻ ഈ സർക്കസ് കാണിക്കത്തില്ല.